nimishapriyaയുടെ വിഷയവും അതേസമയം റഹീമിൻ്റെ വിഷയവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴേ റഹീമിൻ്റെ വിഷയത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഒരുപാട് ആളുകൾ ഇത് ഏറ്റെടുത്തു. പക്ഷേ എന്തുകൊണ്ടാണ് nimishapriyaയുടെ വിഷയത്തിൽ ആളുകൾ ഇത് ഏറ്റെടുക്കുന്നില്ല? nimishapriyaയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് മലയാളികളെ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലുള്ള സംശയാസ്പദമായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത് ആളുകൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ള വലിയ ഞെട്ടിക്കുന്ന ചോദ്യമാണ് ഇവിടെ. അതിനുള്ള ചില എൻ്റെ കണ്ടെത്തലുകളിലുള്ള ചില ഉത്തരങ്ങൾ കൂടിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഏതായാലും nimishapriyaയുടെ ഇപ്പം നിലവിൽ നിമിഷപ്രിയ ആരാ എന്നും എന്താ എന്നും അതിനെക്കുറിച്ചാണ് ഞാൻ വളരെ ചുരുങ്ങിയ രീതിയിൽ ഞാൻ പറയുന്നത്. നിമിഷപ്രിയ പാലക്കാട് കൊല്ലം കോട്ടുകാരിയായിട്ടുള്ള ഒരു നേഴ്സായിരുന്നു. നിമിഷപ്രിയ വർഷങ്ങൾക്ക് മുൻപ് യമനിൽ ജോലിക്ക് പോയതായിരുന്നു. അങ്ങനെ ഈ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ ജോലി ചെയ്ത് നിമിഷപ്രിയ പിന്നീട് നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിൽ പോയതിന് ശേഷം പിന്നീട് വിവാഹം കഴിച്ചു. പിന്നീട് അവർക്കൊരു മക്കളൊക്കെ ആയി. മക്കളൊക്കെ ആയതിനു ശേഷം ഒരു മകളായതിനു ശേഷം പിന്നീട് ജീവിത സാഹചര്യങ്ങളൊക്കെ പ്രാരാബ്ദം കൊണ്ടും ഏറെ മാറി മറിഞ്ഞു. ആ സമയത്തായിരുന്നു nimishapriyaയുടെ ഭർത്താവും കൂടെ യമനിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. അങ്ങനെ അവർ യമനിലെ ഇതുപോലെ തന്നെ ജോലി തുടരുകയും പിന്നീട് നിമിഷപ്രിയക്ക് തോന്നി പിന്നീട് ഒരു ബിസിനസ്സിലേക്ക് നന്നായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ സാഹചര്യത്തിൽ ജീവിത സാഹചര്യങ്ങളിൽ പ്രാരാബ്ദങ്ങളൊന്നും ഈ അടുത്തൊന്നും തീരില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ പിന്നീട് നിമിഷപ്രിയ അവിടെയുള്ള ഒരു ലോക്കലായിട്ടുള്ള തലാൽ മഹദിയെ പരിചയപ്പെടുകയും അങ്ങനെ തലാൽ മഹദിയുമായിട്ട് ചേർന്ന് ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ആരംഭിച്ചു. യഥാർത്ഥത്തിൽ യമനിലെ ഒരു സിസ്റ്റം പ്രകാരം അവിടുത്തെ ഒരു ലോക്കലിൻ്റെ സപ്പോർട്ടോടുകൂടെ മാത്രമേ അവിടെ ഒരു സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലെ തുടങ്ങാൻ കഴിയുള്ളൂ. പിന്നീട് ഈ മഹദിയും മൊത്ത നാട്ടിലേക്ക്, മഹദിയും ഈ പാലക്കാടേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടായിരുന്ന സ്വത്തും പണവും എല്ലാം കൊടുത്ത് മഹദിയുടെ കൂടെ മഹദിയുടെ ബിസിനസ്സിൽ പാർട്ട്ണറാവുകയാണ് ഈ നിമിഷപ്രിയ. അതേസമയം ഭർത്താവ് നാട്ടിലായിരുന്നു. പിന്നീട് ഭർത്താവ് അതിനുശേഷം വരാം എന്ന് തീരുമാനിച്ചെങ്കിലും പക്ഷേ യമനിലെ ആഭ്യന്തര യുദ്ധം കലാപം കാരണം ഭർത്താവിന് തിരിച്ചു പോരാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ ഈ ഒരു യമനിലെ ഈ ജോലി ചെയ്തു, ഈ ഒരു യമനിലെ ഈ ബിസിനസ് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കെ പെട്ടെന്നായിരുന്നു ഈ മഹദിയുമായിട്ട് nimishapriya വിവാഹം കഴിച്ചു എന്നുള്ള ഒരു സംഭവത്തിലേക്ക്, അതായത് ഒരു എഗ്രിമെൻ്റ് പ്രകാരം, കാരണം ഇത്തരം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയതുകൊണ്ട് അങ്ങനെ എന്തോ വേണം എന്നുള്ള ഒരു നിയമം കൊണ്ട് തന്നെ ഈ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മഹദിയുടെ, ഈ തലാൽ മഹദിയുടെ തനി രൂപം മാറുകയായിരുന്നു. കാരണം ആഭ്യന്തര കലാപവും പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് ഈ nimishapriya ഒരുപാട് ആക്രമിച്ചും പ്രയാസപ്പെടുത്തും ലൈംഗികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് പീഡനത്തിന് വിധേയമാക്കി എന്നാണ് സാഹചര്യം തെളിവുകൾ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഈ nimishapriya മറ്റൊരു ഗത്യന്തരവുമില്ലാതെ പിന്നീട് ഈ തലാൽ മഹദിയെ കഷ്ണം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ മുക്കി എന്നാണ് പറയപ്പെടുന്നത്. അതിനിടയ്ക്ക് നമ്മളെ പലരും അറിയാത്ത, പക്ഷേ മുൻപ് ഈ നിമിഷപ്രിയ ജയിലിലുള്ള ഒരാളുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരിച്ച കാര്യത്തിൽ നിമിഷപ്രിയ പറയുന്നുണ്ട്, ഞാൻ പല സമയങ്ങളിലും മഹദിയുടെ പീഡനം സഹിക്കവയ്യാതെ ഇത് സംബന്ധിച്ച് യമനിലെ നിയമത്തിനും കോടതിക്കൊക്കെ മുന്നേ ചെന്ന സമയത്ത് ഈ യമനിലെ കോടതി പല സമയങ്ങളിലും എനിക്ക് അതിന് വ്യക്തമായിട്ടുള്ള ഈ തലാൽ മഹദിയെ പിടിച്ചുകൊണ്ട് ഈ പീഡനത്തിനിരയാക്കിയത് കൊണ്ട് തന്നെ തലാൽ മഹദിയെ പലപ്പോഴും ജയിലിലടക്കുകയും പിന്നീട് വിട്ടയക്കുകയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു പിന്നീട് ഇത് നിരന്തരം ഈ ഒരു പ്രയാസത്തിലേക്ക് ഘട്ടത്തിലേക്ക് വന്നു. ആ ഒരു സമയത്ത് യഥാർത്ഥത്തിൽ ഈ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈ അവിടെയുള്ള ഒരു മറ്റൊരു ലോക്കൽ ആണ് എന്നും പറയപ്പെടുന്നുണ്ടായിരുന്നു. അതായിട്ട് ഈ nimishapriyaയുടെ മറ്റൊരു ജയിലിൽ നിന്നുള്ള ഒരു ഫോൺ സന്ദേശത്തിൽ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിമിഷപ്രിയ കുറേ സമയം മാറി അവിടം വിട്ട് പോവുകയും ഈ ബിസിനസ്സും ഇതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് പോയി ജോലിക്ക് കയറുകയും അപ്രതീക്ഷിതമായി നിമിഷപ്രിയ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും നിമിഷപ്രിയ തെറ്റ് ചെയ്തതായിട്ട് പറഞ്ഞതിനെ നിമിഷപ്രിയക്ക് പല സമയങ്ങളിലും അതിന് ഉത്തരം നൽകാൻ കഴിയാതിരുന്നത് ഭാഷ അറിയാത്തതൊരു വിഷയമാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ ഈ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പിന്നീട് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ഏറെ സമയത്തിന് ശേഷം ഇപ്പോഴും അത് എന്താണ് എന്നുള്ളതിലേക്ക് എത്തിപ്പെടുന്ന പല സാഹചര്യത്തിലേക്ക് കഴിഞ്ഞ ദിവസം ഈ യമനിലെ കോടതി തന്നെ തീരുമാനിക്കുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. കാരണം ഈ നിമിഷപ്രിയയ്ക്ക് ഉള്ള വധശിക്ഷ കാത്തു കഴിയുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കണം എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പായിരുന്നു നിമിഷപ്രിയയുടെ അമ്മയും അതേപോലെ അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ വർഷങ്ങളായിട്ട് ഇതിന് പിറകിലുള്ള ഒരാളാണ് സാമുവൽ ജെറാം. ഈ സാമുവൽ ജെറാമുമൊത്ത് ഈ നിമിഷപ്രിയയുടെ അമ്മ ഇവിടെ നിമിഷപ്രിയയെ വന്ന് കാണുകയും ജയിലിൽ വന്ന് സന്ദർശിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ ഒരു ദയാധനം, ഇവിടെ നമ്മുടെ ഈ റഹീമിൻ്റെ വിഷയവുമായി ബന്ധപ്പെടുന്ന ഇവിടെയും ദയാധനമുണ്ട്. ഈ ദയാധനം ഇവരെ സ്വീകരിക്കുന്നില്ല എന്ന് പറയപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ യമനിലെ യഥാർത്ഥത്തിൽ ഒരു കോടതി സംവിധാനങ്ങളൊക്കെ വളരെ ഒരു വലിയ പ്രശ്നത്തിലാണ്. കാരണം ആഭ്യന്തര കലാപവും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് സൗദിയിലാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടുത്തെ നിയമവും കോടതിയൊക്കെ വളരെ വ്യക്തമായ ഒരു ഇതിലല്ലാത്തത് കൊണ്ട് തന്നെ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ഒരു വ്യക്തമായ രീതിയിലല്ല പലപ്പോഴും നീതി കിട്ടിയിട്ടുള്ളത് എന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, മറ്റൊരു യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകുമ്പോൾ nimishapriya തന്നെയാണ് ഈ വെട്ടി കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കിയത് എന്ന് പറയപ്പെടുന്നു. അതേസമയം nimishapriya ഈ തലാൽ മഹദിയിൽ നിന്നും രക്ഷപ്പെട്ട സമയത്ത്, പീഡനത്തിനിരയാക്കിയ സമയത്ത് രക്ഷപ്പെട്ട സമയത്ത്, ആ സമയത്ത് മറ്റാരോ ചെയ്തതാണ്. അതായത് ഈ ജയിലിൽ നിന്നുള്ള ജയിലിൽ ഇത്തരത്തിൽ ജയിലിൽ കൊണ്ടുപോയിട്ട് പല സമയങ്ങളിലും മഹദിയെ ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള ജയിൽ വാർഡനാണ് ഇത് ചെയ്തത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇതിനൊക്കെ പുറമെ ഈ അമ്മ ഇവിടെ എത്തിയതിന് ശേഷവും പക്ഷേ പിന്നെ ഇവിടെ ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന വർഷങ്ങളായിട്ട് ഇതുമായി പിറകിലുണ്ടായിരുന്ന ഒരാളാണ് സാമുവൽ ജെറോം. പക്ഷേ സാമുവൽ ജെറോമിൻ്റെ തീരുമാനങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഈ സ്ത്രീകളുടെ വിഷമം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറബികൾക്ക് അലിവ് തോന്നും എന്നാണ്. പക്ഷേ എന്തോ സംഭവിച്ചു എന്ന് ഇപ്പോഴും വ്യക്തമല്ല എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ മാത്രവുമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ദയാധനത്തിന് വേണ്ടിയിട്ട് പൊതുവെ ഈ യമനിൽ മറ്റൊരു ഓപ്ഷനെ ഉള്ളത് എന്ന് പറയുന്നത് ഈ അവിടെയുള്ള വലിയ തലമുതിർന്ന ഈ ഗോത്ര വിഭാഗങ്ങളായതുകൊണ്ട് തന്നെ അവരെ ഗോത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കണ്ട് സംസാരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ ഒരു നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം കൺക്ലൂഡ് ചെയ്യുക അല്ലെങ്കിൽ ഈ വിഷയത്തിനൊരു തീരുമാനമുണ്ടാക്കാനുള്ളൊരു ഓപ്ഷൻ. പക്ഷേ ഇത്രയും കാലങ്ങളായിട്ട് അതിന് എന്തായി എന്നുള്ള ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ലായിരുന്നു. സാമുവൽ ജെറോം എത്തിയതും സാമുവൽ ജെറോമും അമ്മയും ഒക്കെ പോയിട്ടും ഒന്നും തീരുമാനമായിട്ടില്ല. പക്ഷേ പറയപ്പെടുന്നു ഈ ഒരു കുടുംബം ഈ ദയാധനം സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതായത് ഈ തലാൽ മഹദിയുടെ കുടുംബം ഈ ദയാധനം സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു കേൾവിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു അവസരത്തിൽ ഇതിനൊരു ഇതിന് രൂപീകരിച്ച ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ പ്രകാരം എന്തെങ്കിലും തീരുമാനമുണ്ടാവും എന്ന് പറയപ്പെടുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇവരൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ റഹീമിനെ പോലെ, ഞാൻ ആദ്യത്തിൽ പറഞ്ഞ പോലെ, ഈ nimishapriyaയുടെ വിഷയവും റഹീമുമായിട്ട് വിഷയവും തമ്മിൽ ബന്ധപ്പെടുത്തുമ്പോഴേ എന്തുകൊണ്ടാണ് റഹീമിൻ്റെ വിഷയത്തിൽ ഒരുപാട് ആളുകളെ സപ്പോർട്ട് കിട്ടി, nimishapriyaയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ആളുകളെ ഇതേ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ നിമിഷപ്രിയ തെറ്റുകാരിയാണ് എന്നാണ് ഭൂരിപക്ഷം ആളുകളും പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വിഷയത്തിൽ, കാരണം മറ്റൊരു വിഷമിക്കുന്ന ഒരു വിഷയമുണ്ട് ഇവിടെ. നിമിഷപ്രിയക്ക് ഏകദേശം 8, 10, 8, 9 വയസ്സുള്ള ഒരു കുഞ്ഞു മകളുള്ള സമയത്താണ് നിമിഷപ്രിയ യമനിലേക്ക് പോകുന്നതും ആ കുഞ്ഞിനെ വിട്ടുകൊണ്ടാണ്. അവ ആ ഒരു കാരുണ്യം കാണിച്ചിട്ടെങ്കിലും ആ ഒരു നിമിഷപ്രിയയെ വിട്ടയച്ചാൽ മതിയായിരുന്നു. ഇതേ ഒരു സാഹചര്യം തന്നെയാണ് റഹീമിൻ്റെ മറ്റൊരു വിഷയത്തിലുണ്ടായിരുന്നത്. റഹീമിൻ്റെ വിഷയം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ആ ഉമ്മയുടെ പ്രയാസവും മനോവിഷമവും കണ്ടുകൊണ്ട് മാത്രമാണ് റഹീമിൻ്റെ വിഷയത്തിലും മലയാളികളെ ഇത്രയ്ക്ക് ഏറ്റെടുത്തത്. പക്ഷേ എന്നിട്ടും ഈ റഹീമിൻ്റെ വിഷയവും ഈ നിമിഷപ്രിയയുടെ വിഷയം വെച്ച് നോക്കുമ്പോഴും പക്ഷേ ഭൂരിപക്ഷം ആളുകളിൽ നിന്നും കേൾക്കുന്നത് നിമിഷപ്രിയ തെറ്റുകാരി ആണ് എന്ന് തന്നെയാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ റഹീമിൻ്റെ വിഷയത്തിലെ കുറിച്ച് സംസാരിക്കുമ്പോഴേ അവിടെ മറ്റൊരു നാസർ എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്തുണ്ടായിരുന്നു. അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഏകദേശം സത്യങ്ങളെ നമുക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്ത് തന്നെ ആയാലും നിമിഷപ്രിയയുടെ വിഷയത്തിലും ഒരു തീരുമാനമാവട്ടെ എന്നാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ വധശിക്ഷ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു എങ്കിലും ആ ഒരു മനുഷ്യന്, നമുക്കൊരു മനുഷ്യനും ജീവൻ കൊടുക്കാൻ നമുക്കൊരു മനുഷ്യനും കഴിയില്ല. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ നീതി നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം പിന്നീട് നമുക്ക് ഓരോ മനുഷ്യനും ലോകത്ത് ഒരു ഖേദം ഉണ്ടാവരുത് എന്നുകൂടെയാണ് ഞാനിതിൽ ചിന്തിക്കുന്നത്. എന്ത് തന്നെ ആയാലും നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ രംഗത്ത് വരട്ടെ എന്നും, അതേസമയം സത്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പുറത്തു വരികയാണെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മലയാളികളെ ഏറ്റെടുത്ത് ഇതിനു വേണ്ടിയിട്ട് സഹായം ചെയ്യാൻ റഹീമിന് വേണ്ടി 34 കോടി സ്വരൂപിച്ച പോലെ മലയാളികൾ തയ്യാറാണ് എന്നുള്ള യാഥാർത്ഥ്യം സത്യമാണ്. ഏതായാലും എന്ത് തന്നെയായാലും നീതി നിഷേധിക്കപ്പെടരുത്, സത്യങ്ങൾ പുലരണം. യമൻ പോലത്തെ ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പല കാര്യങ്ങളും നമുക്ക് പുറത്തു വരാനും അറിയാനും ഒരുപാട് പരിമിതികളുള്ളത് ഏറ്റവും വലിയൊരു പ്രയാസകരമായ സാഹചര്യം തന്നെയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി മുന്നോട്ട്.